ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായി ഞാൻ വീഡിയോസും എന്താ പറയുക ലോങ് വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും ഒന്നും ഇടുന്നില്ല. കുറച്ച് മടിയും പിടിച്ച് പിന്നെ സമയമില്ല, അത് രണ്ടും കൂടി ആയപ്പോൾ പിന്നെ ഇടുന്നേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് ഈ ഒരുങ്ങിക്കെട്ടി പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ കുറേ നാളുകളായി വിചാരിക്കുന്നു എനിക്കൊന്ന് സ്കൂട്ടി ടു വീലർ ഓട്ടി പഠിക്കണമെന്ന്. എനിക്ക് മുമ്പ് അറിയായിരുന്നു, മുമ്പ് ഞാൻ എനിക്കറിയാം വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അതൊക്കെ വിട്ട് കുറേ രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി ഫുൾ മറന്നു പോയി. പിന്നെ ഭയങ്കര പേടിയൊക്കെ ആയി. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി ഞാനിത് ഡ്രൈവ് ചെയ്തിട്ടേ ഞാൻ പിന്മാറുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പഠിച്ച് ഞാൻ മെയിൻ റോഡിൽ കൂടെ ഓട്ടും ഗൈസ്. ഞാൻ എന്താ പറയുക, നമ്മൾ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് സ്വന്തമായി ഡ്രൈവിങ് അറിയാമെങ്കിൽ എത്ര നല്ലതായിരുന്നു. കുറേ സ്ഥലങ്ങളിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ എന്താ പറയുക, നമുക്ക് ഡ്രൈവിങ് അറിയാമെങ്കിൽ ഞാൻ വണ്ടിയും കൊണ്ട് പോകാമായിരുന്നു. ഈ അടുത്തിടെ ഈ അടുത്ത് തന്നെ ഞാൻ കുറേ പ്രാവശ്യം ചിന്തിക്കാറുണ്ട് എപ്പോഴും. പിന്നെ ഞാൻ കുറച്ച് മടിയും കുറച്ച് പിന്നെ പോകാൻ എന്താ പറയുക തോന്നിയില്ല ഇതുവരെ. ഇപ്പം എനിക്ക് എന്തായാലും തോന്നുന്നുണ്ട്, എന്തായാലും ഡ്രൈവിങ് പഠിച്ചേ പറ്റൂ, ഡ്രൈവിങ് ചെയ്തേ പറ്റൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും പഠിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ആ സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് എന്താ കരിമ്പ് ജ്യൂസ് കണ്ടപ്പോൾ കുറേ നാളായി കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട്, അപ്പോൾ അതും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പം ഞാനും റമ്മും കൂടെ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിമ്പ് ജ്യൂസും കുടിച്ച് വീട്ടിലേക്കും പാർസൽ വാങ്ങിയിട്ട് ഞങ്ങളവിടുന്ന് പോയി. അങ്ങനെ ഞങ്ങളിതാ വീടെത്തി. വീടെത്തി എഴുതി കരിമ്പ് ജ്യൂസ് കൊണ്ട് കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇതെന്താ മുസ്ലിമാന്ന് ചോദിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളവിടെ പോകുമ്പോൾ മാങ്ങ വലിക്കുമായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ജംഷി ഒരു സാധനം വാങ്ങാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിരഞ്ഞ് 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 ഇല്ലാത്ത മെഡിക്കൽ സ്റ്റോറിൽ പോകാത്തില്ല, എല്ലാത്തിലും പോയി, പക്ഷെ ഒന്നിലും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഒന്നും കിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകണം അത് വാങ്ങാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്.
അപ്പോൾ ഇതാ ഞങ്ങളിതാ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് തുടങ്ങാം. ഞങ്ങൾ ഈ സൂപ്പർ മാർക്കറ്റിൽ കുറേ നാളായി വന്നിട്ട് കേട്ടോ, വീണ്ടും ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളെ വാങ്ങാനുള്ളത് വാങ്ങിയിട്ട് വേഗം നമുക്ക് വീട്ടിൽ പോകാം.
അങ്ങനെ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ബില്ല് ചെയ്തു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഒരു സാധനം മറന്നപ്പോൾ അത് വാങ്ങിക്കാൻ റമ്മ പോയിട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Tata, bye bye, see you.